ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ നിങ്ങൾ സംഭാഷണം നടത്താൻ ആഗ്രഹിക്കുന്ന ആരോടെങ്കിലും ചോദിക്കാൻ കഴിയുന്ന മികച്ച ചോദ്യങ്ങളുടെ പരമ്പര ഇവിടെ തുടങ്ങുന്നു. ഇനി ഒരിക്കലും വാക്കുകൾ കിട്ടാതെ വിഷമിക്കേണ്ടി വരില്ല. സംഭാഷണം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ ഏറ്റവും നല്ല ചോദ്യങ്ങൾ കണ്ടെത്തുന്നത് ഒരു യഥാർത്ഥ ചിന്തകനാകുമെന്ന് നിങ്ങൾക്ക് ഇതിനകം തന്നെ അറിയാമായിരിക്കും. എന്നാൽ ഇതാണ് കാര്യം, അത് എപ്പോഴും സമയത്തിനും ചിന്തയ്ക്കും വിലപ്പെട്ടതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളുമായി ടെക്സ്റ്റ് വഴി എന്തെങ്കിലും ആരംഭിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഉറ്റ സുഹൃത്തും പരസ്പരം കൂടുതൽ നന്നായി അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പര്യവേക്ഷണം ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ട്. എല്ലാത്തിനുമുപരി അവളോട് ചോദിക്കാൻ ചോദ്യങ്ങൾ ശേഖരിച്ചുകഴിഞ്ഞാൽ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ശരീരഭാഷയാണ്. പലപ്പോഴും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് പ്രണയ താൽപ്പര്യമുള്ള ഒരാളുമായി സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്വയം എങ്ങനെ സ്ഥാനം പിടിക്കുന്നു എന്നത് ധാരാളം കാര്യങ്ങൾ നൽകും. കണ്ണ് സമ്പർക്കം നിലനിർത്തുകയും ആ വ്യക്തിയിലേക്ക് ചായുകയും ചെയ്യുന്നത് നിങ്ങൾ വിവാഹനിശ്ചയത്തിലാണെന്ന് കാണിക്കുന്നു. നിങ്ങളുടെ ഫോൺ പുറത്തെടുക്കുകയോ സംഭാഷണത്തിനിടയിൽ സ്ക്രോൾ ചെയ്യുകയോ ചെയ്യരുത്. ആരെയെങ്കിലും അവർ മുൻഗണന നൽകുന്നില്ലെന്ന് കാണിക്കാനുള്ള ഒരു ദ്രുതമാർഗമാണിത്. അതിനാൽ ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ ഏറ്റവും നല്ല ചോദ്യം ഏതാണ് എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുന്നതിനു മുമ്പ് സംഭാഷണത്തിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ തയ്യാറാണെന്ന് ഉറപ്പാക്കുക. അവളുടെ ശരീരഭാഷയും ശ്രദ്ധിക്കുക. ഈ വാക്കേതര ആശയവിനിമയങ്ങൾ പ്രധാനമാണ്. പെൺകുട്ടികൾ ചോദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്നാൽ എന്താണ് ചോദിക്കേണ്ടതെന്ന് ആസൂത്രണം ചെയ്യുന്നതിൽ അമിതമായി തിരക്കുകൂട്ടരുത്. ആരോടും സംസാരിക്കുന്നതുപോലെ വിഷയങ്ങൾ സ്വാഭാവികമായി ഒഴുകും. പലപ്പോഴും ഏറ്റവും മികച്ച വിഷയം പൂർണ്ണമായും ആസൂത്രണം ചെയ്തിട്ടില്ലാത്തതായിരിക്കും. ഇത്രയും പറഞ്ഞതിനുശേഷം ഒരു പെൺകുട്ടിയോട് നല്ല കാര്യങ്ങൾ ചോദിക്കുന്നതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രാരംഭ സമ്മർദ്ദം ലഘൂകരിക്കാൻ നൂറുകണക്കിന് സംഭാഷണങ്ങൾക്ക് ഇന്ധനം പകരാൻ ആവശ്യമായ ചോദ്യങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു. എല്ലാത്തിനുമുപരി ഒരാളെ അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം നല്ലതും പഴയതുമായ ചാറ്റിംഗ് ആണ്. ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ ഏറ്റവും നല്ല ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഒരു ചെറിയ ലിസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ ഏറ്റവും മികച്ച ചോദ്യങ്ങളിൽ ചിലത് ഇതാ. വിവിധ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതും പരസ്പരം ശരിക്കും അറിയാൻ നിങ്ങളെ സഹായിക്കുന്നതുമാണ്. 1. നിന്റെ സന്തോഷകരമായ സ്ഥലം എവിടെയാണ്? 2. നിനക്ക് ലഭിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച ഉപദേശം എന്താണ്? 3. നിന്നെ ചിരിപ്പിക്കുന്ന 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? 4. നീ പോയതിൽ വച്ച് ഏറ്റവും മോശം ഡേറ്റ് ഏതായിരുന്നു? 5. വാരാന്ത്യങ്ങളിൽ നീ എന്താണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്? 6. നീ എപ്പോഴെങ്കിലും പ്രണയത്തിലായിരുന്നു? 7. നിന്റെ അവസാന ബന്ധത്തിൽ നിന്ന് നീ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണ്? 8. പ്രണയത്തെ നീ എങ്ങനെ നിർവചിക്കും? 9. നിനക്ക് ജീവിക്കാൻ ഒരു മണിക്കൂർ ബാക്കിയുണ്ടെങ്കിൽ നീ എന്തു ചെയ്യും? 10. നീ പ്രേതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? 11. നിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഓഡിയോബുക്കിൽ ആരാണ് കഥ പറയുക? 12. നീ വളർന്നത് എവിടെയാണ്? ഈ വീഡിയോയിൽ നിന്ന് പഠിച്ചത് നിങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കില്ലേ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.